സാമൂഹ്യ മയ്യഴി എന്ന സംഘടനയുടെ സ്ഥാപക സംഘാടകനായിരുന്ന എം പ്രകാശിന്റെ അനുസ്മരണ ദിനവും പ്രശസ്ത എഴുത്തുകാരി സി.കെ. രാജലക്ഷ്മിയുടെ തണൽ തേടുന്ന പക്ഷികൾ എന്ന നോവലിന്റെ പ്രകാശനവും മാഹി പ്രസ് ക്ലബിൽ വെച്ച് നടന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മാഹിയിലെയും പുതുച്ചേരിയിലെയും സർക്കാർ ജീവനക്കാരുടെ സംഘടനാ നേതാവും സാമൂഹ്യ മയ്യഴി എന്ന സംഘടനയുടെ സ്ഥാപക സംഘാടകനുമായിരുന്ന എം പ്രകാശിന്റെ 10-ാമത് ചരമവാർഷിക അനുസ്മരണ ദിനവും പ്രശസ്ത എഴുത്തുകാരി സി.കെ. രാജലക്ഷ്മിയുടെ തണൽ തേടുന്ന പക്ഷികൾ എന്ന നോവലിന്റെ പ്രകാശനവും മാഹി പ്രസ് ക്ലബിൽ വെച്ച് നടന്നു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി.എച്ച്. അഷറഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം പ്രകാശ് അനുസ്മരണം മുൻ മാഹി കൗൺസിലർ ടി.കെ. ഗംഗാധരൻ നിർവഹിച്ചു.
രാജലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അഷ്റഫ് മാഷ് പറഞ്ഞു, മാഹിയുടെ മണ്ണ് എഴുത്തിനുള്ള വളക്കൂറുള്ള ഒരു മണ്ണാണ് എന്ന്. ലോകമറിയപ്പെടുന്ന എഴുത്തുകാരായ എം മുകുന്ദനെയും അതേ നിലയിൽ തന്നെ തന്നെ രാഘവേട്ടൻ, അതുപോലെ ഒരുപാട് ആളുടെ പേരുകൾ അഷറഫ് മാഷിയോട് പരാമർശിച്ചിട്ടുണ്ട്. അത് തന്നെ മാഹിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ചെറിയൊരു പ്രദേശത്ത് ഇത്രയധികം എഴുത്തുകാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് മാഹിക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ കഴിയുള്ള ഒരു കാര്യം തന്നെയാണ്.
പ്രശസ്ത ചെറുകഥാകൃത്ത് വി.ആർ. സുധീഷ് പുസ്തക പ്രകാശനം നടത്തി. കവയിത്രി ഷൈനി കൃഷ്ണ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ തോമസ് ജെ കൂവല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. വിനയൻ പുത്തലത്ത് പുസ്തക പരിചയം നടത്തി. അഡ്വക്കേറ്റ് സജിന, സാജിദ ഭാസ്കർ, സന്ധ്യ കരണ്ടോട്, ചിത്രകാരി സുലോചന, രതി രവി എന്നിവർ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. മുൻ മുനിസിപ്പാലിറ്റി കമ്മീഷണർ എ ഗംഗാധരൻ സ്വാഗതവും സി.കെ. രാജലക്ഷ്മി ചടങ്ങിന് നന്ദിയും അറിയിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.